ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇത് അതായത് ബെൽറ്റ് ഫിഷ് എന്നും പറയും ഇതിന്. ഓരോ സ്ഥലത്ത് ഇതിന് ഓരോ പേരാണ്. ഇത് കഴിക്കുമ്പോൾ ഇതിന് സൈഡിൽ അകത്തൊക്കെ ചെറിയ ചെറിയ മുള്ളുകളൊക്കെ ഉണ്ട് ഇതിന്. പക്ഷേ ഇത് മുളകിട്ട കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതൊരു വലിയ മീൻ. ഇതിലേക്ക് വേണ്ട ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: ഒരു 20 കുഞ്ഞുള്ളി ചതച്ചത്, 2 തണ്ട് കറിവേപ്പില, 3 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു വലിയ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കടുക്, ഉലുവ, ലാസ്റ്റ് ചേർക്കാൻ ഉലുവയുടെ പൊടി, പിന്നെ വെളിച്ചെണ്ണ, കല്ലുപ്പാണ് ഈ കറി നമ്മൾ ചേർക്കുന്നത്. വെള്ളം ആവശ്യത്തിന്, മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് ഇതിൽ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് ഇല്ല കുറച്ച്. ഇത്രയാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. പൊടികൾ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കാം. പാത്രം അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിച്ച് പാത്രം ചൂടാകുമ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉലുവായും പൊട്ടിക്കാം. ഉലുവായി ഒന്ന് ചൂടാകട്ടെ. ലോ ഫ്ലെയിമാക്കി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ചേർക്കാം.
ഇതിലേക്ക് 3 പച്ചമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ ഉള്ളി പൊളിച്ചത് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളി ചേർക്കാം. അത് ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഉള്ളിയും പെട്ടെന്ന് വഴണ്ട് കിട്ടാനായി നമുക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കാം. ഈ കറിക്ക് കല്ലുപ്പാണ് നല്ലത്. വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. കലക്കി വെച്ചിരിക്കുന്ന മസാല പേസ്റ്റ് ചേർക്കാം. എല്ലാം കൂടി ഓയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ബാക്കി വെള്ളം ഒഴിച്ച് അതും കൂടെ ഇതിൽ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ ഈ ഓയിലൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നവരെ ഇളക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കാം. അത് ഇതോടൊപ്പം ഒന്ന് മിക്സ് ചെയ്യാം. കറിയെല്ലാം നല്ലതുപോലെ തിളക്കട്ടെ. മസാലയുടെ പച്ചമണമൊക്കെ മാറി. ഈ സമയം നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടെ ചേർക്കാം. വെള്ളം ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് ഒരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. പാത്രത്തിൻ്റെ അടപ്പ് തുറക്കാം. കറിയെല്ലാം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വാളമീൻ ഓരോ കഷ്ണമായിട്ട് പെറുക്കിയിടാം.
ഇതൊരു വലിയ വാളമീനാണ്. ഇതിനെ ബെൽറ്റ് ഫിഷ് എന്നും പറയും. ബെൽറ്റിൻ്റെ കൂട്ട് നീളമുള്ളതുകൊണ്ട്. എല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വരെ വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് നോക്കാം. ഞാനൊന്ന് ഇളക്കി ചുറ്റിച്ച് കൊടുത്തായിരുന്നു. സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറവാണ്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിം ആക്കി ഇനി ഒരു 10 മിനിറ്റ് കൂടെ വേകട്ടെ. അടപ്പൊന്ന് തുറക്കാം. കറിയെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. എല്ലാം കുറുകിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ തേങ്ങാപ്പാൽ ശകലം ചേർക്കുന്നുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയി. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒരു 2 കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുക. അടച്ചു വെച്ച് തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എൻ്റെ വീഡിയോ അതേ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you. പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. മീനെല്ലാം കുറുകിയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.